ഹലോ, Hobby hut malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു 6 കേക്കിൻ്റെ ഓർഡറായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു 4 വൈറ്റ് ഫോറസ്റ്റും ഒരു 2 ബ്ലാക്ക് ഫോറസ്റ്റും, അങ്ങനെ മൊത്തം 6 കേക്കായിരുന്നു നമുക്ക് കിട്ടിയ ഓർഡർ. അപ്പം തലേദിവസം രാത്രിയിൽ തന്നെ ഞാൻ കേക്കെല്ലാം ബേക്ക് ചെയ്ത് വെച്ചിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിയാകുമ്പം കേക്ക് കൊടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്ക് വൈകി വന്ന ഓർഡറായിരുന്നു കേട്ടോ. എന്നാൽ രാത്രി വൈകി ഇരുന്നിട്ട് തന്നെ നമ്മൾ എല്ലാ കേക്കും സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബേക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഫ്രോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു 4 വൈറ്റ് ഫോറസ്റ്റ് ബേക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീടാണ് ബ്ലാക്ക് ഫോറസ്റ്റ് 2 എണ്ണം ബേക്ക് ചെയ്തത് കേട്ടോ. അങ്ങനെ 2 സ്റ്റെപ്പായിട്ടാണ് ബേക്കിംഗ് കഴിഞ്ഞത്. എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ ഓർഡർ കിട്ടുന്ന സമയത്ത് എല്ലാം ഒരുമിച്ചായിരിക്കും കിട്ടുന്നത് കേട്ടോ. അല്ലാത്ത സമയത്ത് എനിക്ക് ഓർഡർ ഒന്നും ഉണ്ടാവില്ല. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊന്നും ഒരു ഓർഡറും കിട്ടില്ല. കിട്ടുമ്പോൾ എല്ലാം ഒരുമിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീറ്റിട്ട് കേക്കൊക്കെ ലെയർ ചെയ്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കേക്കൊക്കെ നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ. എല്ലാം ഒരേ ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ നമുക്കധികം ബുദ്ധിമുട്ട് ഈ ഒരു കേക്കിൽ ഉണ്ടാവില്ല. കാരണം നമുക്ക് ഫ്രോസ്റ്റിംഗ് ഒക്കെ ഏകദേശം ഒരേ ഒരു രീതിയിൽ വരുന്നത് കൊണ്ട്, ബേക്കിങ്ങും ഫ്രോസ്റ്റിങ്ങും ഒക്കെ ഏകദേശം ഒരേ ഒരു രീതിയിൽ വരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവില്ല ഒരേ ഫ്ലേവർ ആവുമ്പോൾ. അപ്പോൾ ആ ഒരു സംഭവം എന്തായാലും എനിക്ക് പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എല്ലാം ലെയർ ചെയ്തതിന് ശേഷം ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ലെയർ ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ ലെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ക്രംസ് എല്ലാം താഴെ ഉണ്ടാവും. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത പരിപാടിയിലോട്ട് കടക്കാനായിട്ട്. ഇപ്പോൾ ക്രീമെല്ലാം ബീറ്റ് ചെയ്ത് നമ്മൾ ഓരോ കേക്കായിട്ട് ഫ്രോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റാണ് ഫ്രോസ്റ്റ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ വൈറ്റ് ഫോറസ്റ്റിലോട്ട് കടന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു ഷുഗർ സിറപ്പ് സോക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചെറിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കേക്കിൻ്റെ ഓരോ ലെയർ സെറ്റ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഓരോ ലെയറിലും ചെറി സിറപ്പ് ഒരല്പം ചേർത്ത് കൊടുക്കും. അല്ലെങ്കിൽ ചെറി അല്ലെങ്കിൽ സ്ട്രോബെറീൻ്റെ സിറപ്പ് ഒരല്പം ചേർത്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത്, ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ 6 കേക്കും അത്യാവശ്യം ക്രം കോട്ടെല്ലാം കഴിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് അധികം സമയമില്ല. 6 കേക്കും ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് കൊടുക്കണം. എല്ലാം ഒരേ ഒരു ഡിസൈൻ ആയാൽ ഒരു രസം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ചെറിയ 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 ഡിഫറൻസിൽ ഓരോ കേക്കും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റാണ് ചെയ്യുന്നത്. എല്ലാ കേക്കിലും നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു സമയപരിമിതി ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് കേക്ക് അത്രയും ഫിനിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും നമ്മൾ സൈഡിൽ ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ അത്രയും കേക്കിന് ഫിനിഷിങ് കുറഞ്ഞിരുന്നാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് നമ്മളെല്ലാ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കേക്കിൽ മുകളിലായിട്ട് പാലറ്റ് നൈഫിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നല്ലൊരു ക്ലാസിക് ആയിട്ടുള്ളൊരു ഡിസൈൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡിസൈൻ ഉള്ളത്. പാലറ്റ് നൈഫ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു ഡിസൈനാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്ക്രേപ്പർ വെച്ചിട്ട് ഇങ്ങനെ കേക്കിലോട്ട് ആ ഒരു ചോക്ലേറ്റ് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കേക്കിൽ അങ്ങനെ തന്നെ അത് ഇരുന്നോളും കേട്ടോ. പിന്നെ ആ ബോർഡൊക്കെ ഒന്ന് അത്യാവശ്യം ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളെന്താ ഡാർക്ക് ഗണാശ വെച്ചിട്ട് ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ലൈനിൽ ചെറി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മേറി ക്രിസ്മസിൻ്റെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബ്ലാക്ക് ഫോറസ്റ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു കുറച്ച് ക്രീം എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് യെല്ലോ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കേക്കിന് ഫുള്ളായിട്ട് ആ ഒരു യെല്ലോ ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് യെല്ലോ കളർ, അതായത് ലെമൺ യെല്ലോൻ്റെ ഒരു ചെറിയ ഡ്രോപ്പ് കുറച്ച് ക്രീമിൽ ആഡ് ചെയ്തിട്ട് ഈ ഒരു കളർ ലൈറ്റ് ഷെയ്ഡാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം കേക്ക് അത്യാവശ്യം ഫിനിഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ ബ്ലാക്ക് ചോക്ലേറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് യെല്ലോ ക്രീം വെച്ചിട്ട് തന്നെ ഒരല്പം കൂടെ യെല്ലോ ആഡ് ചെയ്ത ക്രീമിലോട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരു എന്താ പറയുക ഷെൽ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു റോസറ്റ നോസിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് വെക്കുന്ന ഡിസൈൻ, അത് പിങ്ക് ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ഒരു പിങ്ക് ഷെയ്ഡ് വെച്ചിട്ട് തന്നെ അടുത്ത നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കും നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ സൈഡിലോട്ട് പോകുന്ന പാലറ്റ് നൈഫിൻ്റെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചരിച്ചിട്ടുള്ള ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ രാവിലെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മുഴുവനായിട്ട് വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ യെല്ലോ ക്രീമില്ലേ, അത് കുറച്ച് ആഡ് ചെയ്തിട്ട് അതും കൂടെ മേളിലിങ്ങനെ പാലറ്റ് നൈഫ് ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഷെയ്ഡിൽ വരും കേട്ടോ, പിങ്കും യെല്ലോയും കൂടെ പാലറ്റ് നൈഫിൻ്റെ ഡിസൈന് മേളിലിങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെ മേളിലിങ്ങനെ ഷെൽ നോസിൽ വെച്ചിട്ട് ചെറിയൊരു ഡിസൈനും പിന്നെ റോസറ്റയും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ആ ഒരു കേക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത കേക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് നേരത്തെ രണ്ട് കേക്കിൻ്റെയും ബാലൻസ് ആ യെല്ലോയും പിങ്ക് കളർ മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു പീച്ച് ഷെയ്ഡാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അത് വെച്ചിട്ടാണ് ആ ഒരു കേക്കിനെ ഫിനിഷ് ചെയ്തെടുത്തത്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക പൈപ്പിംഗ് ബാഗിനകത്തോട്ട് കുറച്ച് റെഡ് കളറും കൂടെ ആഡ് ചെയ്തിട്ട് ആ ഒരു പീച്ച് ക്രീം വെച്ചിട്ട് തന്നെ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കേക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത കേക്കിൽ ബ്ലൂ കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് ലീഫ് നോസിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറിയൊരു ബോർഡർ പോലെ മേലെ ഇങ്ങനെ കൊടുത്തിട്ട് ബാക്കി കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ചോക്ലേറ്റ് വെച്ചിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ച് കേക്കിനെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ റോസറ്റ ഫ്ലവർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കളർ ചേർത്ത് ഒരു ക്രീമും ബാക്കി വരാൻ അനുവദിക്കാതെ കംപ്ലീറ്റ് ആയിട്ട് ഈ 6 കേക്കിനും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ഓരോ ഷെയ്ഡ് മാറ്റി മാറ്റി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കേക്കെന്ന് വെച്ചാൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് കേക്കിനെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കേക്ക് കേട്ടോ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ടുള്ള ഓയിൽ ബ്രഷ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത് കേക്കിന് ഫുള്ളായിട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഡാർക്ക് ഗണാശയില്ലേ, അത് വെച്ചിട്ട് ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനും പിന്നെ മൊത്തം ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഫുള്ളായിട്ടുള്ള താഴത്തെ ഒരു പോർഷനിൽ മാത്രമേ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ ഈ ഒരു കേക്കിൽ. എന്നിട്ട് ആ വരച്ചിരിക്കുന്ന ആ ഒരു ഗണാശ വെച്ച് വരച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ചെറി മൊത്തമായിട്ട് കൊടുക്കുകയാണ്. ആ ചെറിയൊരു രണ്ടോ മൂന്നോ ലെയറായിട്ട് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സൈഡിലായിട്ട് ആ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എന്നിട്ട് ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വീണ്ടും കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേക്ക് എല്ലാം ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കേക്ക് 6 കേക്കും പെട്ടെന്ന് തന്നെ, അതാണ് അതൊരു സമയം കറക്റ്റ് ചെയ്ത് നമുക്കെല്ലാം ചെയ്യാനായിട്ട് പറ്റി എന്നുള്ളതാണ് സന്തോഷമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ഡെലിവറി ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല കൊണ്ടുപോയ കസ്റ്റമേഴ്സ് എല്ലാം നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. അവർക്ക് എന്തായാലും നമ്മുടെ കേക്ക് എല്ലാം ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.